നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെ സന്തോഷത്തോടെ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഒരു 10-13 വർഷം ആയിട്ടോ ഞാൻ നമ്മളെല്ലാ കസിൻസും എല്ലാവരും കൂടി ഒരുമിച്ചൊന്ന് കൂടിയിട്ട് ഞാൻ വിചാരിച്ചു, ഒരു സൺഡേ ആണ് കേട്ടോ ഇന്ന്, ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല, കുറച്ച് ദിവസമായി ഞാൻ എടുത്തിട്ട് വീഡിയോ. ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്ത് ഇന്ന് നമുക്ക് ഒരുമിച്ച് കൂടാമെന്ന് വിചാരിച്ച് നിൽക്കണേണ്. വേറെ എവിടെയല്ല കേട്ടോ, ഞങ്ങളുടെ വീട്ടിൽ തന്നെ കൂടാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പം അതിന് പോകാൻ റെഡി ആവേണ്ടതാണ് കേട്ടോ. അപ്പം അതിന് മുമ്പ് നമുക്ക് മഴയൊക്കെ പെയ്ത് നിൽപ്പുണ്ടായിരുന്നു ചോദിച്ചു. അപ്പോൾ നമ്മുടെ മണി പ്ലാന്റൊക്കെ ഒന്ന് കുറച്ച് മോശമായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പോകാം, എന്തായാലും ഒരു ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, എല്ലാവർക്കും എത്തിപ്പെടണമല്ലോ. അപ്പോൾ ഞാനുണ്ട് കുറച്ച് ദൂരെ എന്ന് തോന്നുന്നു, ഞാൻ കുറച്ച് ദൂരെയാണ്, മറ്റുള്ളവരൊക്കെ എറണാകുളം ആ സൈഡ് തന്നെ ഉള്ളവരാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഒരു മണി പ്ലാന്റ് മേടിച്ചു. ഈ മണി പ്ലാന്റ് ഞാൻ മേടിച്ചതാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള മണി പ്ലാന്റാണ്. പക്ഷേ ഞാൻ ഈ മതിലിൻ്റെ മേലെ കേട്ടോ ഈ മണി പ്ലാന്റുകൾ ഞാൻ ചെടിച്ചട്ടിയിലാക്കി വെച്ചിരുന്നത്. പക്ഷെ അത് താഴത്തോട്ട് വീണപ്പോഴേക്കും ആകെ ഇത് മോശമായി പോയി കേട്ടോ, മണി പ്ലാന്റ് താഴ്ത്ത് വീണതിന് ശേഷം. അപ്പം ഞാൻ വിചാരിച്ചു അത് നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. നല്ല പൈസ ഉണ്ടായിരുന്നു കേട്ടോ ഞാനിത് മേടിക്കുന്ന സമയത്ത്, മണി പ്ലാന്റ് മേടിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ ഒരു തണ്ടാണ് കേട്ടോ ആ സമയത്ത് ഞാൻ മേടിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തായാലും നമുക്കൊരു കുറച്ചധികം ഒരുമിച്ച് നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ചധികം തൈകൾ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതേപോലെ നല്ലോണം ഇതേപോലെ ഓരോ ഇലകൾ ആ വേരിൻ്റെ അവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ചെടിച്ചട്ടിയിൽ ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ട് നമ്മുടെ മണി പ്ലാന്റ് ഈ ചെടിച്ചട്ടിയിൽ വളർന്നു വരും കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പം ഞാൻ ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ നന്നായിട്ട് വളർന്നു വന്നൊരു മണി പ്ലാന്റ് ഞാൻ എൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെ മണി പ്ലാന്റൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. ഇനി അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഒരുപാട് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കരുത് കേട്ടോ. അതായത് ഒന്ന് വേരൊക്കെ പിടിക്കണമല്ലോ, അതൊന്ന് നമുക്കതൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് വെക്കാം. ഞാൻ ഇതിനടുത്ത് മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ ചകിരിച്ചോറും ചാണകപ്പൊടിയും അതേപോലെ നമ്മുടെ സാധാ മണ്ണുണ്ടല്ലോ അതുമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്നും ഇല്ലെങ്കിലും നമുക്ക് സാധാരണ മണ്ണിലാണെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ മണി പ്ലാന്റ് നന്നായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഇതിൻ്റെ മതിലിൻ്റെ മേലെയാണ് കേട്ടോ ഞാൻ വെച്ചേക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ഇതേപോലെ ഓരോ ഇലകൾ വെച്ച് നട്ടതാണ് കേട്ടോ. ഇങ്ങനെ നല്ല തിക്കായിട്ട് കണ്ടോ, ഇതൊരു ഹാങ്ങിങ് പോട്ടിലാണ് കേട്ടോ ഞാനിത് നട്ടേക്കണത്. അപ്പോൾ ഒരുപാട് നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അതിനി അതിൽ നിന്ന് ഓരോന്ന് വേണമെങ്കിൽ നമുക്ക് വെട്ടി വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതും അതേപോലെ തന്നെ ഞാൻ നട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഞങ്ങൾ റെഡിയായിട്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നാളുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 13 വർഷം എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. അതായത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എല്ലാവരുമായിട്ടും കാണുന്നത് കുറവാണ്. പക്ഷെ അവർ 6 പേരാണ് കേട്ടോ, ഞങ്ങൾ 6 പേരാണുള്ളത്. അവർ 5 പേരും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്കപ്പോഴും എന്തെങ്കിലും ഫംഗ്ഷനും കല്യാണമൊക്കെ വരുമ്പോൾ കാണും. പക്ഷെ ഞാനങ്ങനെ കാണാറില്ല കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഞാൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. പോണ വഴി ഞാൻ മക്കളെപ്പോഴും കാണിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ +2 വരെയും പഠിച്ച സ്കൂളാണ് കേട്ടോ അത്. അപ്പം ഞങ്ങളപ്പം എനിക്ക് ഒരു ദിവസം തോന്നിയതാണ് കേട്ടോ, പെട്ടെന്ന് തോന്നി എല്ലാവരെയും ഒന്ന് കാണണം, പണ്ടത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്താണ് കേട്ടോ എല്ലാവരെയും ഒന്ന് കാണാം എന്ന് തോന്നിയത്. അപ്പം എനിക്ക് അറിയില്ലായിരുന്നു എല്ലാവർക്കും വരാൻ പറ്റുമോ എന്നൊന്നും അറിയില്ലായിരുന്നു. എന്നാലും ഞാൻ എല്ലാവരോടും ചോദിച്ചു, മെസ്സേജ് അയച്ച് ചോദിച്ചു, നമുക്കിങ്ങനെ എല്ലാവർക്കും ഒരുമിച്ച് കൂടിയാലോ. അപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയ സമയമായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഫുഡാണെന്നുണ്ടെങ്കിൽ പോലും എല്ലാവരും പറഞ്ഞത് ഓരോരുത്തരുണ്ടാക്കി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാമെന്നാണ് കേട്ടോ. അപ്പം മക്കളെ ഒക്കെ വീട്ടിൽ നിർത്തിയിട്ട് ഞങ്ങൾക്ക് മാത്രം കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പം എനിക്ക് ശരി, അപ്പം അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എല്ലാവരും ഫുഡൊക്കെ പുറത്തുനിന്നൊന്നും മേടിക്കണ്ട, നമുക്കെല്ലാവർക്കും ഇവിടെ ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. ഇപ്പം എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്നൊക്കെ വിചാരിച്ചു. അത് ഈ വീട്ടിലോട്ട് പോകണ വഴിയാണ്. ആ വഴി തന്നെ ഒരു ആന നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ട് ആന നമ്മുടെ പറമ്പിലാണ് കേട്ടോ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല തണലുണ്ട് കേട്ടോ, ഒരു മരത്തിൻ്റെ നല്ല തണലുണ്ട്. അപ്പോൾ അവിടെ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ദേ ആ കാണുന്നത് കണ്ടോ, അവിടെയാണ് കേട്ടോ ആനയുള്ളത്. പക്ഷെ എനിക്ക് അടുത്ത് പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആന അത്ര ഇതില്ല എന്ന് പറയണ്ടായിരുന്നു, കുറച്ച് ദേഷ്യക്കാരനാണെന്ന് പറയണ്ടായിരുന്നു കേട്ടോ. പാപ്പന്മാരുണ്ടായിരുന്നു അവിടെ. പക്ഷെ പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ പെരുമാറുമെന്ന് അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാരണം പിന്നെ അത് വേണ്ടെന്ന് വെച്ചു കേട്ടോ. അപ്പം എന്നാലും ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആനയുടെ അടുത്തൊക്കെ ഒന്ന് ഏകദേശം അടുത്തൊക്കെ ഒന്ന് പോയി ഇന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇവിടെ കൂടാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ എൻ്റെ തറവാടുണ്ട്, പിന്നെ അമ്മായിമാരുടെ വീട്, അമ്മാവന്മാരുടെ വീട് എല്ലാം ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ എവിടെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കൂടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തായാലും അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണേ കേട്ടോ. അപ്പം ഞാനിവിടെ കുറേ ചെടികൾ ഞാൻ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട് കേട്ടോ. അതായത് കൊടുങ്ങല്ലൂർ വരുന്ന സമയത്ത് നഴ്സറിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാണ് കേട്ടോ നടാറുള്ളത്. അത് കഴിഞ്ഞ് നേരെ തറവാട്ടിലോട്ട് എത്തി. അപ്പോൾ അവിടെ നല്ല വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള കാരണം നല്ലൊരു തണലും നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓരോരുത്തരും ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാനെങ്കിൽ ചിക്കൻ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നുമല്ല, പക്ഷേ ചിക്കൻ എൻ്റെ മക്കൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നോൺ വെജ് വേണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചിക്കൻ കൊണ്ടുവരാം. എല്ലാവരും വെജിറ്റേറിയൻസ് ആണ് കേട്ടോ, കാരണം ഇത് കുറച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ.
അപ്പം പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ എല്ലാ മസാലയൊക്കെ തേച്ച് അതേപോലെ വറുക്കാനുള്ള ചട്ടിയും എല്ലാം കൊണ്ടാട്ടോ വന്നത്. കാരണം വീട്ടിൽ നോൺ വെജിന് അവിടെ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും ഉപയോഗിക്കാത്തത് കാരണം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം കൊണ്ടുവന്നു കേട്ടോ. പാത്രങ്ങളായാലും വറുക്കാനുള്ള ചട്ടിയാണെങ്കിലും എല്ലാം ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മനോട് പറഞ്ഞിട്ട് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനിട്ടു. അതിനുശേഷം ഞാൻ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ കേട്ടോ. അപ്പോൾ അവരാരും എത്തിയിട്ടില്ല. അപ്പോഴാണ് ഞാനിങ്ങനെ ഇതിൻ്റെ അടുത്തോട്ട് വന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നിന്നത്, വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ആ ഒരു മരം ഉണ്ടല്ലോ, ആ മരത്തിൻ്റെ അടിയിലാണ് ഈ ആന നിൽക്കുന്നത്. ആ മരത്തിൻ്റെ മേലേക്ക് നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നത് മെയിനായിട്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞങ്ങൾ കുറച്ച് ഇങ്ങനെ കൂടിയ സമയത്ത് ഇതിൻ്റെ മേലെ നിന്നൊക്കെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോസായിട്ട് ഇതിന് മുമ്പ് കുറേ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നിന്നതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ അടുത്തൊന്നും പോകാനുള്ള ഇത് ഉണ്ടായിരുന്നില്ല, പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആനപ്പാപ്പന്മാരും ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ പിന്നെ കുറച്ചെങ്കിലും ഒന്ന് അടുത്ത് പോയത്. പിന്നെ ഇവിടെയൊക്കെ ആകെ കാട് പിടിച്ച് നടക്കണേ കേട്ടോ. പണ്ടൊക്കെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ പറമ്പിൽ. കണ്ടോ, അടുത്ത് കണ്ടിട്ടുള്ളൂ ആന. അപ്പം ഞാൻ അവിടെ ഉണ്ടോ കെട്ടിയിട്ടേക്കണത്. ആ ഒരു മരത്തിൽ നല്ലോണം കയറാനും നല്ലോണം ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇതേ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചിക്കൻ ഫ്രൈ എന്തായാലും ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടുവരാം, ക്യാബേജും ചോറും എൻ്റെ വീട്ടിൽ അമ്മനോട് വെക്കാൻ പറയാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ചോറ് ഇവിടെ നിന്ന് എടുക്കാം, കറികൾ മാത്രമേ ഓരോരുത്തർ കൊണ്ടുവന്നാൽ മതി. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊന്നും ഓർഡറൊന്നും ചെയ്യണ്ടല്ലോ. എല്ലാവരും അപ്പോൾ നമുക്ക് ഓരോരുത്തർ ഞങ്ങളിവിടെ ഞങ്ങൾ ഉണ്ടായിരുന്ന സമയത്തൊന്നും അല്ല, എല്ലാവരും വീട്ടിൽ ഞങ്ങളാരും അച്ഛനും അമ്മയും അല്ല അമ്മമാരാണല്ലോ പാചകം ചെയ്തത്, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഓരോരുത്തരുടെ കൈപ്പുണ്യം അറിയാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ എല്ലാവരും ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറഞ്ഞത്. അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഞങ്ങൾ 6 പേരാണുള്ളത്. ഇപ്പം 3 പേര് വന്നിട്ടുണ്ട്, പിന്നെ ഞാൻ, പിന്നെ രണ്ടുപേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അവരും ഉണ്ടായിരുന്നു ബാക്കിൽ. അപ്പോൾ ഇതേ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ചോറിനാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ വോയിസ് ഓവർ കുറച്ച് കൊടുക്കണില്ല കേട്ടോ, ഈ ഒരു കാര്യങ്ങളൊക്കെ കാരണം.
എനിക്ക് വിളമ്പാൻ ഇഷ്ടമല്ല, കഴിക്കാനും ഇഷ്ടം.
എല്ലാവർക്കും കഴിക്കാനാണ് ഇഷ്ടം.
ഉണ്ടാക്കാൻ എനിക്ക് ഇഷ്ടമുണ്ട്.
ഉണ്ടാക്കും, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുമല്ലോ.
ഉണ്ടാക്കും, പക്ഷെ എനിക്ക് വിളമ്പാൻ ഇഷ്ടമല്ലടി.
വിളമ്പ സെർവ് ചെയ്യണത് ഇഷ്ടമല്ല.
അങ്ങനെയല്ല,
ആ, മനസ്സിലായി.
ചോറ്
കച്ചവടത്താണെങ്കിൽ ഞാൻ തന്നെയാണ് ഉത്സവത്തിനൊക്കെ ഉണ്ടാക്കാം. പക്ഷെ രഞ്ജിനി ഉണ്ടാക്കി വിളമ്പാൻ ഭയങ്കര
ഉണ്ടാക്കിയതാണെന്ന് മറ്റുള്ളവരെ പോലെ.
അച്ഛനെന്തേ എല്ലാവർക്കും ഞാനാ ഉണ്ടാക്കണം.
ഉറങ്ങണ്ട നോക്കിയേ,
ഞാനൊക്കെ ഇങ്ങനെ ഇരിക്കും ആൾക്കാർ വരുമ്പോ.
ഇല്ല, റൂമിലില്ല.
കഴിഞ്ഞ ദിവസം മുദ്ര അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ഭാര്യയും ഭർത്താവും കൂടി.
തുറക്കാൻ പറ്റില്ല.
ആ, എന്തോ പൂജ എന്താണ്ടുണ്ടല്ലോ.
അവര് വരാറുണ്ടല്ലോ.
ഇത് തുറന്നേ.
ഉണ്ടാക്കാറുണ്ടാ?
ഇടക്കിടക്ക് വരാറുണ്ട് അവര്, തൊഴാൻ വരാറുണ്ട്.
എടി, ഉള്ളപ്പൂജക്ക് വരാറുണ്ടല്ലോ അവര്.
ഉള്ളതല്ല, അല്ലാതെ. ഇതെന്താ മറ്റേ കുബൂസാ?
അത് മറ്റേ മറ്റേ സാധനം ബേൽപൂരി.
ആ, അതിന്റെ ഉള്ളില് വെള്ളം ഇടണ്ടേ?
ബേൽപൂരി.
ആ, അത് വൈകിട്ട് എടുക്കാം നമുക്ക്.
അതെ, സോയാ സോസോ
വൈകിട്ട്.
കൊണ്ടുവന്നാനേ.
ടൊമാറ്റോ സോസ്.
അതല്ലടി, അവള് മീനു മധുര പോയിട്ടുണ്ടായിരുന്നേ.
പോണ്ടേല. ആ, ഒരു
അവളവിടെ നിന്ന് കൊണ്ടുവന്നാണ് സാധനം.
ഇത് തുറന്നേ.
അതിന്റെ പേര് മീനു.
മീനു, മീനു.
മീനു.
അപ്പൊ അവള് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഏതാ ഇല കീറല്ലേട്ടാ, ഇല കീറല്ലേ, ഇല കീറല്ലേട്ടാ.
എന്നെ വെറുതെ പപ്പടം കളയുന്നു.
ആ ഫ്രൈഡ് റൈസ്,
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ വന്ന് വെച്ചാൽ നമ്മുടെ തല ദിവസത്തെ പരിപാടി.
ഫ്രൈഡ് റൈസ്,
അടപ്പൊക്കെ എടുത്തു കൊടുത്താ മതിയല്ല.
കുക്കിനെ കിട്ടി.
മാങ്ങാക്കറി, സാമ്പാർ,
അയ്യോ, ഇപ്പൊ കൊറേ സാധനമില്ല.
ഷൂ.
ദേ മോര് കറി. ആ എനിക്ക് മതി.
മോര് കറി പണ്ടാരത്തെ അടിപൊളി തകർപ്പൻ.
ഇതെവിടെ കിട്ടി?
എന്തോ അമ്മയോട് നിന്നോ?
അവിടെ
ആ
അടുത്തടുത്തിരിക്കാം. അപ്പൊ നമുക്ക്
നട്ടുരുന്നാ മതിയല്ല.
കഴിക്കാല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ട.
അതെത്ര അടുപ്പിച്ചിരിക്കടി. എടി, ഇത്തിരി കൂടെ അടുപ്പിച്ച്.
അമ്മ ചിക്കൻ ഫ്രൈയും കൊണ്ടോ ക്യാബേജും കൊണ്ടോ?
ഞങ്ങൾക്കാരും വിളമ്പി തരുന്നൊന്നും ബുദ്ധിമുട്ടണ്ട.
ശ്ശോ, ഓടിക്കുന്നതാ.
കഴിക്കാം.
വേണ്ട വേണ്ട,
ഇനി എന്തെങ്കിലും വെക്കാല.
കഴിക്കാടി.
ഞാൻ പിന്നെ കഴിച്ചോളാം.
ആ ചട്ട ഇത്
ആ പ്ലേ അതെ അതെ സ്പൂണ്.
ചോറിനടാ.
ദീപക്ക് നമുക്ക് കാശ്മീർ ഏൽപ്പിക്കാട്ടോ, അപ്പൊ കല്യാണം.
ആ ഞാൻ പറഞ്ഞു പോണൂലേ.
അന്ന് സുജ ചേച്ചി എന്റെ കല്യാണത്തിന്റെ തലേദിവസം വന്നത്
ഞാനല്ല ഇത്രയും നാളായിട്ടൊക്കെ
ആ ഇല്ല, സൗകര്യക്കിടക്ക മാറ്റി പൂണൂലുണ്ടായിരുന്നു.
എന്തോ മഴ
എനിക്ക് പച്ചർത്താത്തുണ്ടായിരുന്നു. ഞാൻ പക്ഷെ
മമ്മി ഒരു മമ്മി മമ്മി
മാറ്റി വെച്ചിട്ട് സാക്രിഫൈസ് ചെയ്തിട്ട് വന്നത്.
എപ്പോഴാ പോന്നു കല്യാണം?
പറഞ്ഞല്ലേ നമുക്ക് കൂടാന്ന് പറഞ്ഞ.
19.
അപ്പൊ ഞാൻ വിചാരിച്ചു കൂടാ,
19-ാം തീയതി.
അല്ലേ?
കൊച്ചൊന്നും കൂടാൻ പോണേണല്ലോ.
വാടി പോണോ?
ബാച്ചിലേഴ്സ് കൂടി അതേപോലെ കൊറേ നേരം എവിടെ കൂടാൻ പോണേ, എവിടെ കൂടാൻ പോണ, കൂടാൻ പോണ,
വേറൊന്നുമില്ലല്ലോ. നീ എനിക്ക് സീമൈ
കൂടാൻ നടക്കണത് നമുക്ക്.
പോരെ.
ഇതൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു കല്യാണത്തിന്റെ അവരുടെ ഫ്രണ്ട്സ് ഇതുപോലെ
വിളമ്പണ
ചോറ്
കസിൻസ് ആ UM ടീച്ചറുടെ
അത് മറ്റേ പാനിപൂരി.
അതിക്കില്ലേ മറ്റേതാണ് മറ്റേ സോസ് ഉണ്ടെങ്കിൽ വെള്ളം നോക്കിയാ മതി.
നമ്മ ആദ്യത്തെ പിന്നെ തുടങ്ങുന്നത്
ടൊമാറ്റോ സോസും ചില്ലി സോസ് ഉണ്ടാടി.
മതി. ഉള്ളിലെ സാധനം കൊണ്ടുവന്നില്ല.
അതാ പറഞ്ഞ.
ഞാനേ തന്തി ചേച്ചി പപ്പടവും മെക്രോണിയും കണ്ട് വറക്കണ്ടായിരുന്നു.
ചുമ്മാ
അപ്പൊ ഞാൻ പറഞ്ഞ അതും വറുത്തോ, വെറുതെ കൊത്തി തിന്നാലാന്ന് പറഞ്ഞു.
നമ്മ പൈസ കൊടുത്ത് പൈസ കൊടുത്ത്
എല്ലാരും കിട്ടോ അപ്പാ?
ഇവിടെ സോയ നോക്കട്ടെ, സോയ
അത് അവിടെ വരെ എത്തിയില്ലേ? എടി, വാങ്ങിക്കടി വാങ്ങിക്കടി.
ഇവിടെ എത്തില്ല. ഇവിടെ പുളിച്ചടങ്ങാണെന്ന് നീ എവിടെ
പനീറിന്റെ റെസിപ്പി ഉണ്ടാക്കാറുണ്ട്.
പനീർ എങ്ങനെയാണ് ഉണ്ടാക്കണ?
പനീർ റെസിപ്പി എന്തോ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പൊ ചിക്കൻ അവന്റെ കഴിഞ്ഞ സമയത്ത് ആ ഉണ്ടാക്കി
എന്തെന്നാ ഓവനല്ല? ആ, അത് മറ്റേ പനീർ ടിക്ക.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആനയുടെ അടുത്ത് വന്നു കേട്ടോ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും പല പല ടൈപ്പ് കറികളൊക്കെ ഉണ്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഫ്രൈഡ് റൈസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വെജിറ്റബിൾ ഫ്രൈഡ് റൈസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ ആന, ഞാൻ പറഞ്ഞല്ലോ പറമ്പിൽ ആന ഉള്ളത് കാരണം നമ്മുടെ എൻ്റെ തറവാടിൻ്റെ അടുത്ത് തന്നെ ഒരു വലിയൊരു പനയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അവർ ആനയ്ക്ക് കൊടുക്കാൻ ആ പനമ്പട്ട അങ്ങോട്ട് വെട്ടിയെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ തന്നെ വന്ന് വെട്ടിയെടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഒരു പന ഭയങ്കര വലുതാണ് കേട്ടോ, ഒരുപാട് നല്ല വലിയൊരു പനയാണുള്ളത്.
അപ്പോൾ അതേപോലെ അവർ വെട്ടിക്കൊണ്ടുവന്നത് ആ പാപ്പന്മാർ തന്നെ വന്ന് മേലോട്ട് കയറി ആ ഇലകളൊക്കെ വെട്ടിക്കൊണ്ട് പോകേണ്ടത് ചെയ്തത്. അതിന് ശേഷം ഏറ്റവും വലിയ ഒരു കാര്യമുണ്ടോ, റീൽസ് എടുക്കാൻ വേണ്ടി നിന്നതാണ്. പക്ഷേ ഞങ്ങൾ 19 കിഡ്സ് ആയതുകൊണ്ടാണോ അറിയില്ല, ഞങ്ങൾക്കൊന്നും അത്ര എടുത്തിട്ട് ശരിയാവണ്ടായിരുന്നില്ല. ഒരുപാട് പ്രാവശ്യം എടുക്കേണ്ടി വന്നു. അതേപോലെ തന്നെ ഞങ്ങൾക്കതുകൊണ്ട് എന്താ പറയുക, സെറ്റാവണില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഞങ്ങൾ എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഷോർട്ട്സ് ആയിട്ട് ഇടാം കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ട് കാണാം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു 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 അതൊരു 10 സെക്കൻഡോ 15 സെക്കൻഡോ എടുക്കാനുള്ള ഒരു വീഡിയോസിന് വേണ്ടിയാണ് ഇത്രയും നേരം ഞങ്ങൾ കഷ്ടപ്പെട്ടത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ചെയ്യുമ്പോൾ ഓരോരുത്തർ ശരിയാവില്ല. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കണായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും എന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ മക്കളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ പിന്നെ രണ്ടുപേർ അവരുടെ മക്കളുണ്ടായിരുന്നു. ബാക്കി ആരും മക്കളെയൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേപോലെ ഹസ്ബൻഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഒറ്റയ്ക്കാണ് വന്നത്. അപ്പോൾ എന്തായാലും ഒരു വൈകുന്നേരത്തിന് ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് എല്ലാവർക്കും തിരിച്ചു പോവുകയും വേണമായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് സംസാരിച്ച് സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ സംസാരിച്ച് തുടങ്ങിയില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത്രയും ഉണ്ടായിരുന്നു സംസാരിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തു കേട്ടോ, എല്ലാ വർഷവും ഇതേപോലെ നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് കൂടാന്നുള്ളത്. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ തറവാട്ടിലിങ്ങനെ ഊഞ്ഞാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടി കെട്ടിയതൊക്കെ ഉണ്ടോ. അപ്പോൾ ഞങ്ങൾ അതിലും കുറച്ച് നേരമൊക്കെ നിന്ന് കഴിഞ്ഞു. പിന്നെ നമുക്കൊരു ചെറിയൊരു കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ 6 പേരല്ലേ ഉള്ളൂ. അത് കാരണം 6 പേരും പിന്നെ രണ്ടും ഞങ്ങളുടെ മക്കളും 3 പേര്, 3 മക്കളും ഉണ്ടായിരുന്നുള്ളൂ, 3-4 മക്കളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിചാരിച്ചു നമുക്കൊരു ചെറിയത് മതിയല്ലോ എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, നമുക്ക് എല്ലാവരെയും വിളിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ തന്നെ അമ്മായിമാരെ ആണെങ്കിലും ഞങ്ങളുടെ അമ്മമാരെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ വിളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അമ്മാവന്മാരും എല്ലാം എന്ന് വെച്ചാൽ സൺഡേ ആയതുകൊണ്ട് എല്ലാവരും ഉണ്ട് വീട്ടിൽ. അപ്പം എങ്കിൽ ശരി നമുക്ക് എല്ലാവരും വിളിക്കാം. കുഞ്ഞു കേക്കാണ് കേട്ടോ മേടിച്ചത്, 1/2 കിലോത്തിൻ്റെ കേക്കാണ് മേടിച്ചത്. അങ്ങനെ എല്ലാവരും വിളിക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ചും കൂടി വലിയ കേക്ക് മേടിച്ചാനേ. അങ്ങനെ കേക്കൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി നിന്നു. അപ്പോഴേക്കും എല്ലാവരും വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ള എല്ലാവരും വിളിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്നു. വന്നതിന് ശേഷം നമുക്ക് കേക്കൊക്കെ മുറിക്കാമെന്ന് വിചാരിച്ചു നിന്നു. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്തത്. ഇതെൻ്റെ മോനാണ് കേട്ടോ. അപ്പം എൻ്റെ 2 മക്കളുണ്ടായിരുന്നു. പിന്നെ അവരുടെ 2 മക്കളും അങ്ങനെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരാണ് കേട്ടോ അവിടെ ഉള്ളത്. പണ്ട് ഞങ്ങൾ 6 പേരായിരുന്നു കേട്ടോ വെക്കേഷൻ സമയത്ത് ഇവിടെ ഭരിച്ചിരുന്നത്. ഇപ്പോൾ വേറെ ഞങ്ങൾ ജൂനിയേഴ്സൊക്കെ വന്നു. അപ്പോൾ ദേ ഇപ്പം ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ചെറിയ ചെറിയ പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട്. എല്ലാവർക്കും തികഞ്ഞു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ എല്ലാവർക്കും തികയിച്ചെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ ഇത്രയും ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അതിന് എല്ലാവർക്കും കൊടുത്ത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും പോകണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടുന്നതിന് മുമ്പ് എല്ലാവർക്കും പോകണം കാരണം വേഗം തന്നെ നിർത്തി.
അതേപോലെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഊണൊക്കെ വീട്ടിൽ കഴിച്ച കാരണം അപ്പോൾ ചായ എടുക്കുന്ന സമയത്ത് എനിക്ക് തറവാട്ടിൽ നിന്ന് തന്നെ ചായ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ചായ, ഇതാണ് കേട്ടോ എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. ഇത് കുറച്ച് പേരുള്ളൂ കേട്ടോ, ഇതിൻ്റെ ഇരട്ടി ആൾക്കാരുണ്ട്. ഇതിപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പേരാണ്. എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങളായി ഞാൻ എല്ലാവരുമായിട്ടും കൂടിയിട്ട് റിയാസിൻ്റെ ഒപ്പം ഇങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ അങ്ങനെ ആരുമായിട്ടും വലിയ കണക്ഷനും കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ഇവർ പിന്നെയും എല്ലാവരുമായിട്ട് വരെയും ഓരോ പരിപാടികൾക്ക് കൂടിയും അങ്ങനെയൊക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞു, ചായ വെച്ചു. അപ്പോൾ എല്ലാവർക്കും കട്ടൻ ചായ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ പിരിയാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് നമ്മുടെ ആന കുളിപ്പിക്കാനായിട്ട് കൊണ്ടുവന്നെന്ന് അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ശരി അതും കൂടി ഒന്ന് കണ്ടിട്ട് അതും കൂടി ഒന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം വലിയച്ഛൻ്റെ വീട്ടിലാണ് കേട്ടോ കൊണ്ടുവന്നത്. ഇതെല്ലാം ഞങ്ങൾ തന്നെ സ്ഥലങ്ങളാണ് കേട്ടോ, വലിയച്ഛന്മാരുടെയും അമ്മാമാരെയൊക്കെ സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ അതേ വലിയച്ഛൻ്റെ വീട്ടിലാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ ആന അവിടെ നിന്നും ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയായിട്ട് മത്സരം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ആന കുളിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് വന്നു. ചായ കുടിക്കുന്ന സമയത്ത് അവിടെ നിന്നാണ് കേട്ടോ വേഗം പോയി ആ വീഡിയോ എടുത്തത്. അതായത് ഇപ്പം ചായയൊക്കെ കുടിച്ചു. അപ്പം ഞാൻ തന്നെ ഫസ്റ്റ് ഇറങ്ങി കേട്ടോ, വേറൊന്നുമല്ല, എൻ്റെ മക്കൾ ഇളയ ആൾ അവിടെ വെയിലത്ത് ഓടി കളിച്ചിട്ട് ചെറിയ പനിയൊക്കെ വരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ വേഗം ഇറങ്ങി. അവരിറങ്ങണതിന് അവരൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞാനാണ് കേട്ടോ, പക്ഷേ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അപ്പോൾ ദേ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട്